ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, ബിദ്അത്തുമായി ബന്ധപ്പെട്ട ഗൗരവതരമായിട്ടുള്ള ചില മുന്നറിയിപ്പുകൾ സമസ്തയിൽ നിന്നുള്ള ഉസ്താദന്മാർ തരുന്നതാണ് നിങ്ങൾക്ക് ആദ്യം ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്.
ബിദ്അ വസഖത്തൽ ആലിം ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ബിദ്അത്ത് പ്രത്യക്ഷപ്പെടുകയും പണ്ഡിതൻ അത് കണ്ടിട്ട് അവൻ മിണ്ടാതിരിക്കുകയും ചെയ്താൽ ആ പണ്ഡിതന്റെ മേൽ അള്ളാഹുവിന്റെ ലഅനത്തുണ്ടാവും. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വഖറ അഹ്ല ബിദ്അ, ബിദ്അത്തിന്റെ അഹ്ലുകാരെ ഒരാൾ ബഹുമാനിച്ചാൽ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ഈ വിശുദ്ധമാവുന്ന ദീനിനെ പൊളിച്ചു കളയാം, ആ പൊളിക്കുന്നതിന്റെ മേൽ അവൻ സഹായിച്ചു.
ആ ഈമാൻ നഷ്ടപ്പെട്ടത് അറിയുന്നത് പലപ്പോഴും പരലോകത്ത് കിതാബ് കൈകളിൽ നൽകപ്പെടുമ്പോഴാണ്. അപ്പൊ കൂടെ നിന്നാൽ ആരും ഉണ്ടാവില്ല, മോട്ടറാക്കിയാൽ ആരും ആ സമയത്തുണ്ടാവില്ല. അവനാൻ ഫരീദൻ വഹീദ, ഒറ്റക്കായിരിക്കും. അതുകൊണ്ട് ബിദ്അത്തിന്റെ ഗൗരവം വളരെ ജാഗ്രതയോടുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബ്ദുല്ലാഹിബിൻ മസൂദ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്തിൽ മഹാനവറുകൾ പറഞ്ഞു, മുത്തുനബി തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്ത്, സയലി ഉമൂറക്കും ബഅദി റിജാലുൻ യുത്ഫിഊന സുന്ന വയഫ്അലൂന ബിൽ ബിദ്അതി വയുഅഖറൂന സ്വലാത അൻ മവാഖീതിഹാ. കുറെ കാലം കഴിഞ്ഞാൽ ഒരു ടീം ഇവിടെ വരാണ്ട്. എന്താണ് ആ ടീമിന്റെ പ്രത്യേകത? അവർ സുന്നത്തിനെ കെടുത്തിക്കളയും. യുത്ഫിഊന സുന്ന, സുന്നത്തിന് വലിയ പ്രാധാന്യം നോലിട്ടുണ്ടാവില്ല. അവരെ ചായി നിൽക്കുന്നവർക്കും സുന്നത്തിനോട് താല്പര്യം ഉണ്ടാവില്ല. യുത്ഫിഊന സുന്ന വയഅമലൂന ബിൽ ബിദ്അതി, പ്രവർത്തനങ്ങളൊക്കെ ബിദ്അത്തിന്റെ പ്രവർത്തനങ്ങളായിരിക്കും. അങ്ങനെ ഒരു കാലഘട്ടം എന്റെ ശേഷം വരുമെന്ന് സയ്യിദുൽ വറാ ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, പറഞ്ഞു.
റസൂലുള്ള പറയാണ്, ഇന്നല്ലാഹ ലാ യഖ്ബലു മിൻ സാഹിബി ബിദ്അത്തിൻ സലാത്തൻ വലാ സിയാമൻ വലാ ഹജ്ജൻ വലാ ഉംറത്തൻ വലാ സർഫൻ വലാ അദ്ല. ബിദ്അത്തുകാരന്റെ, പുത്തനാശയക്കാരന്റെ, ഇതുപോലുള്ള പുത്തനാശയക്കാർ, ഖുർആനിനെയും ഹദീസിനെയും വക്രീകരിക്കുന്ന പുത്തനാശയക്കാർ, അവരുടെ നിസ്കാരമോ മറ്റു ഒരു ഇബാദത്തുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട്
ബിദ്അത്തിന്റെ ഗൗരവം എന്താണെന്ന് ഇപ്പോൾ നമ്മൾ കൃത്യമായി ഈ രണ്ട് ആളുകളുടെ വായിൽ നിന്ന് നമുക്ക് കേട്ടു. ഇനി എന്താണ് ബിദ്അത്ത് എന്നുള്ളത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കർമ്മങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നുകൊണ്ടല്ലേ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്? അത് മാറ്റം വരുത്തുന്നതിനല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്? ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് മാറ്റം വരുത്തുന്നതല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്? മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ദീനിൽ ഉൾപ്പെടാത്ത കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ?
അപ്പോൾ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ അത് ചെയ്യുന്നതിനാണ്, അതിൽ നിന്ന് മാറ്റം വരുത്തുന്നത്, അതായത് ചെയ്യുന്നതിന് സുന്നത്ത് എന്ന് പറയും, അതിൽ നിന്ന് മാറ്റം വരുത്തുന്നതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുക. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ശരീഅത്തിലേക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിലോ സഹാബത്തിന്റെ ഇജ്മായിലോ അവരൊന്നും മനസ്സിലാക്കാൻ രൂപത്തിലുള്ള പുതിയ പുതിയ കർമ്മങ്ങൾ ഉണ്ടാക്കി ഇസ്ലാമിൽ കൂട്ടിച്ചേർത്ത് ചെയ്യുക, അതിനാണ് ബിദ്അത്ത് എന്ന് പറയുക. അപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ സുബ്ഹാനഹു വ തആലയോട് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിക്കാൻ വേണ്ടി വന്നു. എന്നാൽ സമസ്തക്കാരോ അള്ളാഹുവിന്റെ കൂടെ ഇടയാളന്മാരില്ലാതെ പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല എന്നുള്ള വാദം ഉണ്ടാക്കി പുതിയൊരു വാദം കൊണ്ടുവന്നു. ഇബാദത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇബാദത്തിൽ സമന്മാരെ ഉണ്ടാക്കുന്ന ശിർക്ക് പരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് പോയി. വിശ്വാസത്തിൽ നിന്ന് തന്നെ പയച്ചു പോയൊരു ബിദ്അത്ത് അവർ കൊണ്ടുവന്നു, മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാമെന്നുള്ളത്. അതിനായി ഒരുപാട് പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ അവർ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഔലിയാക്കളോടും പ്രാർത്ഥിക്കണം എന്ന് ആര് പഠിപ്പിച്ചു? സമസ്ത പഠിപ്പിച്ചു. അതേപോലെ തന്നെ അദൃശ്യജ്ഞാനം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമാണെന്ന് പരിശുദ്ധ ഖുർആനിലോടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നാൽ സമസ്തക്കാരോ ഔലിയാക്കന്മാർക്കും അദൃശ്യജ്ഞാനങ്ങൾ അറിയാമെന്ന് പഠിപ്പിച്ചു. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ, ശരീഅത്താക്കി തന്നപ്പോൾ ജാറത്തിലുള്ള ആളുകളെയും മരിച്ച മഹാന്മാരെയും വിളിച്ചിട്ട് സത്യം ചെയ്യാൻ ആര് പഠിപ്പിച്ചു? സമസ്തക്കാർ പഠിപ്പിച്ചു. പുത്തൻ വാദങ്ങൾ ഉണ്ടാക്കി. പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് മക്കത്തെ മദി മക്കത്തെ പള്ളി, മദീനത്തെ പള്ളി, ജെറൂസലേമിലെ പള്ളി, ഈ മൂന്ന് പള്ളിയിലേക്കല്ലാതെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര പുറപ്പെടാൻ പാടില്ല എന്ന് പഠിപ്പിച്ചപ്പോൾ നാഗൂറിലേക്കും അജ്മീറിലേക്കും ഏർവാടിയിലേക്കും കർബലയിലേക്കും ബാഗ്ദാദിലേക്കും പുത്തമ്പള്ളിയിലേക്കും പാണക്കാട്ടേക്കും മമ്പുറത്തേക്കും ഇവരെന്ത് ചെയ്തു? പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള യാത്രകൾ ഇവർ പുത്തൻവാദം ഉണ്ടാക്കി. അതേപോലെ ജാറം കെട്ടാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ ജാറം കെട്ടണം എന്ന് ആര് പഠിപ്പിച്ചു? സമസ്തക്കാർ പഠിപ്പിച്ചു. അതേപോലെ തന്നെ കെട്ടിപ്പൊക്കിയ ജാറങ്ങൾ ഇടിച്ചു നിരപ്പാക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ കെട്ടിപ്പൊക്കിയ ജാറങ്ങളെ പരിപാലിക്കുകയും അതിനെ അതിനെ ഭംഗിയായി സൂക്ഷിക്കാൻ വേണ്ടി ആര് പഠിപ്പിച്ചു? സമസ്തക്കാർ പുത്തൻവാദം ഉണ്ടാക്കി പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ പേരിൽ മാത്രമേ നേർച്ചകൾ പാടുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ശരീഅത്താക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ ഔലിയാക്കന്മാരുടെ പേരിൽ നേർച്ച നേരാമെന്ന് സമസ്തക്കാർ പഠിപ്പിച്ചു, പുത്തൻവാദം ഉണ്ടാക്കി. അള്ളാഹു അല്ലാത്തവരുടെ പേർച്ച പേരിൽ നേർച്ചയാക്കിയ സാധനം ഭക്ഷിക്കുവാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചപ്പോൾ ഔലിയാക്കന്മാരിൽ ഔലിയാക്കന്മാരുടെ പേരിൽ നേർച്ചയാക്കിയ ഭക്ഷണ സാധനങ്ങൾ അതിൽ ശിഫയും ബർക്കത്തുമുണ്ടെന്ന് സമസ്തക്കാർ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ പേരിലും മൗലീദ് ഓതി പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ സമസ്തക്കാരോ എല്ലാവരുടെ പേരിലും മൗലീദുകൾ ഉണ്ടാക്കി പ്രത്യേകം പുണ്യം കൽപ്പിച്ചുകൊണ്ട് അവരത് പാരായണം ചെയ്യാൻ തുടങ്ങി. എല്ലാ ബിദ്അത്തുകളും ദുർമാർഗമാകുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ ചില ബിദ്അത്തുകൾ നല്ല ബിദ്അത്തുകൾ ഉണ്ടെന്ന് ആര് പഠിപ്പിച്ചു? സമസ്തക്കാർ പഠിപ്പിച്ചു, പുത്തൻവാദം ഉണ്ടാക്കി. രണ്ട ഇരു ഇരുപതിനായിരം തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമത്തായി ജമാഅത്ത് നമസ്കരിച്ചു. ഒറ്റ നമസ്കാരത്തിൽ പോലും കൂട്ടപ്രാർത്ഥന നടത്തിയിട്ടില്ല. എന്നാൽ സമസ്തക്കാരോ കൂട്ടപ്രാർത്ഥന പ്രത്യേകമായിട്ട് അവിടെ പുണ്യമാക്കിയിട്ട് പുതിയൊരു ബിദ്അത്ത് ഉണ്ടാക്കി. ആളുകൾക്ക് മനസ്സിലാക്കാത്ത വിധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും ഖുതുബ നിർവഹിച്ചിട്ടില്ല. എന്നാൽ സമസ്തക്കാരോ ജനങ്ങൾക്ക് മനസ്സിലാക്കാത്ത ഭാഷയിൽ ഖുതുബ നിർവഹിക്കാൻ പഠിപ്പിച്ചു. അതേപോലെ തന്നെ അഞ്ഞൂറിൽ പരം ജുമാ ജുമാ ഖുതുബകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചു. അതിൽ ഒരു ഖുതുബയിൽ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വാളെടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ മാഷറ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നിയമിച്ചിട്ടില്ല. എന്നാൽ സമസ്തക്കാരോ അത് നിയമിച്ചു. മയ്യത്തിന്റെ അടുത്ത് ഇരുന്ന് ഖുർആൻ ഓതാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ല. സമസ്തക്കാർ മയ്യത്തിന്റെ അടുത്ത് ഇരുന്ന് ഖുർആൻ ഓതി പാർസലാക്കുക എന്നുള്ള സംവിധാനം പുത്തനാചാരം ഉണ്ടാക്കി. മരിച്ച വീട്ടുകളിൽ അയൽവാസികളെ വിളിച്ച് ഭക്ഷണം നൽകി അയൽവാസികളെ വിളിച്ച് ഭക്ഷണം നൽകാൻ ആരുണ്ടാക്കി? സമസ്തക്കാർ നിയമമുണ്ടാക്കി. എന്നാൽ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച അയൽവാസികൾ ആ മരണ മരണം നടന്ന വീട്ടിലെ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ചു. ഖബർ അടക്കിയതിനു ശേഷം തസ്ബീത്ത് ചെല്ലാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സമസ്തക്കാർ ഇന്ന് എന്തൊക്കെയാണ് പുത്തൻവാദങ്ങൾ ഉണ്ടാക്കുന്നുള്ളത്. ഈ സൂറത്തുൽ മുൽക്ക് മൂന്ന് പ്രാവശ്യം, ഖുൽ ഹുവല്ലാഹു നൂറ് പ്രാവശ്യം എന്നുള്ള രൂപത്തിലേക്ക് വരെ എത്തി. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഹദിയ ചെയ്തിട്ടില്ല. എന്നാൽ സമസ്തക്കാരോ ഹദിയ ചെയ്ത് പാർസൽ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. ഖബർ സിയാറത്തിന്റെ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മര്യാദയായിട്ട് എന്താണ് പഠിപ്പിച്ചത്? ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതേപോലെ മരണത്തെ ഓർക്കാൻ. എന്നാൽ സമസ്തക്കാരുടെ ഖബർ സിയാറത്ത് എന്തിനാണോ? സ്വന്തം ആവശ്യ പൂർത്തീകരണത്തിന് ആ ഖബറാളികളോട് തേടാൻ, അവിടെ പോയി നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി തേടാനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റി. ഇത് ആരുടെ? ഇതൊക്കെ പുത്തൻ ആചാരങ്ങൾ സമസ്തക്കാർ ദീനിൽ കടത്തി കൂട്ടിണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് ജുമാ ജമാഅത്തിന് ഇഅ്തികാഫിനോ ഇരിക്കാൻ പോകാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം കൊടുത്തു. സമസ്തക്കാർ അതിനെന്ത് ചെയ്യും? ഹറാമാക്കി മാറ്റി, നിഷിദ്ധമാക്കി മാറ്റി. അവസാനം അവര് ഗത്യന്തരമില്ലാത്ത സ്ത്രീകൾക്ക് യാത്രാ ബോർഡ് ഇട്ടുകൊണ്ട് അവരെന്ത് ചെയ്തു? പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് അനുവാദം കൊടുക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. സഹോദരങ്ങളെ, ഇത് ചിന്തിച്ചു നോക്കൂ. അതേപോലെ തന്നെ നോക്കൂ, സബൂർ എന്ന വേദഗ്രന്ഥവും കൊടുത്ത് ദാവൂദ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു. എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന നടത്താൻ വേണ്ടി പഠിപ്പിക്കാൻ. തൗറാത്തും കൊടുത്ത് മൂസാ നബി അലൈഹി സ്വലാമിനെ അയച്ചു. അതിലുള്ള സന്ദേശം എന്താണ്? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. ഇഞ്ചീലും കൊടുത്ത് ഈസാ നബി അലൈഹി സ്വലാമിനെ അയച്ചു. അതിലുള്ള സന്ദേശം എന്താണ്? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. പരിശുദ്ധ ഖുർആനും കൊടുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിച്ചു, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, അതിലൊരാളെയും പങ്കു ചേർക്കില്ല. എന്നാൽ സമസ്തക്കാരോ ഖുതുബിയത്ത് ഉണ്ടാക്കി. ഏത് നബിക്ക് ഇറങ്ങിയ വേദഗ്രന്ഥമാണ്? അതിൽ പ്രാർത്ഥന ആരോടാണ്? മുഹിയുദ്ദീൻ ശേഖിനോട്. മുഹിയുദ്ദീൻ മാല ഉണ്ടാക്കി, അതിൽ അത് ഏത് നബിക്ക് ഇറങ്ങിയ വേദഗ്രന്ഥമാണ്? അതിലുള്ള പ്രാർത്ഥന ആരോടാണ്? മുഹിയുദ്ദീൻ ശേഖിനോട്. അവര് മങ്കൂസ് മൗലൂദ് ഉണ്ടാക്കി, അതിന്റെ നാഥൻ ആരാണെന്ന് പോലും അറിയില്ല. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരിൽ കെട്ടിച്ചമച്ച ഒരു മങ്കൂസ് മൗലൂദ് ഉണ്ടാക്കി, അതിലുള്ള അതിലൂടെ പ്രാർത്ഥിക്കുന്നവരോടാണ്? അള്ളാഹുവിന്റെ റസൂലിനോട്. ഈ പുത്തൻ വാദമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർ പറയുന്ന എന്താ? പുത്തൻ വാദം ഇത്രമാത്രം ഗുരുതരമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു പുത്തൻ വാദത്തിനുള്ള ഒരു ഉദാഹരണം കൂടി നമുക്ക് അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയുന്നത് നമുക്ക് കേൾക്കാം.
ഈ നിസ്കാരത്തിന്റെ ദ്വാരന്റെ ശേഷം ഒരു സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താ അതിന്റെ നിയമം?
നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ ആ സ്വലാത്ത് കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ. ഇപ്പോൾ കുറേ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് മൂന്ന് സ്വലാത്ത് എ പിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലേ? എന്തൊക്കെ ഇവിടുന്ന് നമുക്ക് വിശ്വാസയോഗ്യനായ ഒരാൾ ഒരു പരിപാടിക്ക് പറഞ്ഞു, ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അഭിവന്ദനായ ഷംസുലമ ഇ കെ ഉസ്താദ് ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോൾ പെരിങ്ങത്തൂർ ആ ഭാഗത്ത് അസർ നിസ്കരിക്കാൻ ഒരു പള്ളി കയറി. ആ പള്ളി കയറി ദുആ കഴിഞ്ഞിട്ട് മൂന്ന് സ്വലാത്ത് മാതിരി ചൊല്ലി. അപ്പോൾ ആളെ വിളിച്ചു നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് കഴിഞ്ഞിട്ട്, എന്താടാ സ്വലാത്ത് ചോദിച്ചു. ഏ നിനക്ക് എവിടുന്ന് കിട്ടി സ്വലാത്ത് പറ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്ത സംഭവത്തിന് സാക്ഷിയായ ഒരാളെ കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രത്യേകം അവിടെ സുന്നത്താന്ന് വിചാരിച്ചാൽ തെറ്റാ, ഇല്ലെങ്കിൽ ഓക്കെ ശല്യമില്ലാത്ത വിധത്തിൽ എപ്പോഴും എന്ത് ചെയ്യാ സ്വലാത്തല്ല. ഇതാണ് എന്റെ.
അപ്പോൾ സഹോദരങ്ങളെ, എ പിക്കാര് മൂന്ന് തുടങ്ങി, ഞങ്ങളതിനെ പത്താക്കി. അവിടെ പ്രത്യേക പുണ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സലാത്ത് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബിദ്അത്താണ്. അപ്പൊ ഇതന്നെയല്ലേ മുജാഹിദുകൾ പറയുന്നുള്ളത്. നിങ്ങൾ ദീനിൽ ഒരുപാട് കാര്യങ്ങൾ നന്മയായിട്ട് കൂട്ടിച്ചേർത്ത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ പുത്തൻവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നിട്ട് ഞങ്ങളാണ് AhluSunnah വൽ ജമാ എന്ന് അവകാശപ്പെടുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് തന്നിട്ടുണ്ടോ നമുക്ക് എന്ന് നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഇങ്ങോട്ട് ഞാൻ പറയട്ടെ, അവിടുത്തെ കുടുംബത്തിന്റെ ചരിത്രങ്ങൾ മുതൽ പ്രസവത്തിന്റെ സമയത്തുള്ള ചരിത്രം മുതൽ ഓരോ സന്ദർഭങ്ങളിലുമുള്ള ചരിത്രങ്ങൾ. അതിന്റെ പുറമെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിക്കുമ്പോൾ ഏത് ചെരുപ്പ് ധരിച്ചു, അവിടുത്തെ ചെരുപ്പിന്റെ ആകൃതി എന്തായിരുന്നു, ആദ്യം ഏത് കാലിന് ചെരുപ്പ് ധരിച്ചു, പിന്നീട് ഏത് കാലിന് ചെരുപ്പ് ധരിച്ചു, അവിടുന്ന് കുപ്പായം ഇടുമ്പോൾ ആദ്യം ഏത് ഭാഗത്തെ ഏത് കൈ ഏത് ഭാഗം ആദ്യം കുപ്പായം ധരിച്ചു, അവിടുന്ന് കൈ കഴുകുമ്പോൾ ആദ്യം ഏത് കൈ കഴുകി, ഇങ്ങനെ തുടങ്ങി ഞാൻ പറയട്ടെ, അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര വിരൽ കൊണ്ട് ഭക്ഷണം കഴിച്ചു, അത് ഏത് കൈയിന്റെ വിരലാണ്, ഇങ്ങനെ തുടങ്ങി നിങ്ങൾ ചിന്തിക്കുക, ഒരൊറ്റ ചലനങ്ങളും വിട്ടുപോകാതെ ഒരു വിഷയവും വിട്ടുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചലനവും വിട്ടുപോകാതെ, അത് രാത്രി പാതിരക്ക് പ്രൈവറ്റ് റൂമിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പോലും, ബാത്റൂമിന്റെ ഉള്ളിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പോലും മുഴുവനും റിപ്പോർട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഞാൻ ചുരുക്കത്തെ എല്ലാ ചലനങ്ങളും, അതായത് ബാത്റൂമിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ വരെ, അതുപോലെ പ്രൈവറ്റ് ജീവിതത്തിലുള്ള വിഷയങ്ങൾ വരെ മുഴുവനും റിപ്പോർട്ടുള്ള ഒരേ ഒരു നേതാവ് അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാതെ സമാനമായി വേറൊരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രത്യയശാസ്ത്രക്കാരനും ഒരു പ്രസ്ഥാനക്കാരനും ഒരിക്കലും സാധ്യമല്ല.
എല്ലാ കാര്യങ്ങളും വ്യക്തമായി പ്രമാണബദ്ധിതമായി രേഖപ്പെട്ട് വന്നിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആരാധിച്ചാൽ മാത്രമേ അബി അത് ഇബാദത്തായിട്ട് പരിഗണിക്കുകയുള്ളൂ. ഒരു സ്വാലിയായ സൽക്കർമ്മം, അമല സ്വാലിയാത്താണുണ്ടെങ്കിൽ നിബന്ധനകൾ പഠിപ്പിക്കുന്നുണ്ട് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ, പരിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. അതിന് നിബന്ധനകൾ ഏതൊക്കെ? മൂന്ന് നിബന്ധനകൾ വരെ പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. ഒന്നാമത്തെ നിബന്ധന വിശ്വാസം ശരിയാകുക എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള വിശ്വാസം വളരെ ക്ലിയർ ആവുക എന്നുള്ളത്. രണ്ടാമത് ഇഖ്ലാസോട് കൂടിയാവുക. മൂന്നാമത് ശരീഅത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പരിശുദ്ധ ഇസ്ലാമിന്റെ ശരീഅത്തിനോട് യോജിക്കുന്ന രൂപത്തിലായിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ മാതൃകയിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഇത് വലിയൊരു പുസ്തകമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മദ്ഹുകൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ചരിത്രങ്ങളാണ് ഈ പുസ്തകത്തിൽ മുഴുവനും. തൊള്ളായിരത്തോളം പേജുള്ള പുസ്തകത്തിൽ മലയാളിയായിട്ടുള്ള ഫളൽ കുമരി എഴുതിയ പുസ്തകമാണിത്. മുജാഹിദുകൾ കൃത്യമായി അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി പഠിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും ആ ദീനിന്റെ ചട്ടക്കൂട്ടിൽ ആ പ്രമാണത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു പുത്തൻ ആചാരങ്ങൾ കാണുമ്പോൾ അപ്പോൾ മുജാഹിദുകൾ ചോദിക്കും, ഇത് റസൂൽ ചെയ്തിട്ടുണ്ടോ, സഹാബത്തിൽ നിന്ന് മാതൃകയുണ്ടോ, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതാണോ എന്ന് ചോദിക്കും. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ അടുത്ത് നാളെ പരലോക കോടതിയിൽ നഷ്ടക്കാരിൽ പെട്ട പെട്ട ആളുകളാവാതിരിക്കാൻ വേണ്ടി. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ പറ്റും സൂറത്ത് നിസാഇന്റെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്ത്, തനിക്ക് സന്മാർഗം വ്യക്തമായി കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലുമായി എതിർത്ത് നിൽക്കുകയും പരിശുദ്ധ ഖുർആനും കൊടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റിസാലത്തെ ഏൽപ്പിച്ച് നമ്മളിലേക്ക് ആ ബോധ്യം ഏൽപ്പിച്ചതിന് ശേഷം ആ റസൂലിനെ ഇത്തിബാ ചെയ്യാതെ പിൻപറ്റാതെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ സത്യവിശ്വാസികളുടെ അല്ലാതെ മാർഗം അഥവാ സഹാബത്തിന്റെ മാർഗം അല്ലാതെ മാർഗം ആരെങ്കിലും അവലംബിച്ചു കഴിഞ്ഞാൽ അവൻ പോകുന്ന വഴിയിൽ അവരെ തിരിച്ചുവിടും, എന്നിട്ട് നരകത്തിലിട്ട് കത്തിക്കും. സഹാബത്തിന്റെ മാർ മാതൃകയിൽ ജാറമില്ല, നബിദിനമില്ല, മൊങ്കൂസ് മൗലൂദില്ല, റാത്തീബുകളില്ല, അദ്ദാദുകളില്ല, നാരിയത്ത് സലാത്തില്ല, ഇങ്ങനെയുള്ള നൂറുകണക്കിന് കാര്യങ്ങളില്ല. ഈ ഈ പറഞ്ഞ സത്യവിശ്വാസികൾ ആരാണ്? സഹാബത്താണെന്ന് പരിശുദ്ധ ഖുർആനിലുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി തരുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ പതിമൂന്നാമത്തെ ആയത്താണ്. മറ്റുള്ളവർ വിശ്വസിച്ചതുപോലെ നിങ്ങളും വിശ്വസിക്കൂ, അഥവാ സഹാബത്ത് വിശ്വസിച്ചതുപോലെ അവരുടെ മാതൃകകൾ കൊണ്ട് കൊണ്ട് നിങ്ങൾ ജീവിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾ പറയും, ഈ മൂടന്മാർ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ, ഞങ്ങൾക്ക് കാക്ക കാരണന്മാരും ഞങ്ങൾ ഇമാമിങ്ങൾ എന്ന് പറയുന്ന ആളുകളും ഉണ്ടാക്കി തന്ന പാരമ്പര്യത്തിൽ നിന്ന് കിട്ടിയ കുറേ കുറേ കർമ്മങ്ങളുണ്ട് ഞങ്ങളെ കയ്യിൽ, അത് ഞങ്ങൾ പിടിക്കും, സഹാബത്തിന്റെ മാതൃകയിലേക്ക് ഞങ്ങൾ മടങ്ങിയില്ല എന്ന് അവർ പറയും. ഇത് മുനാഫിക്കിന്റെ സ്വഭാവമാണ്. അതേപോലെ തന്നെ ജൂത നസ്രാണികളുടെ സ്വഭാവമായിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ആയത്ത്, നിങ്ങൾ നിങ്ങൾ ഈ വിശ്വസിച്ചതുപോലെ അവരും വിശ്വസിച്ചിരുന്നെങ്കിൽ അവർ നേർമാർഗത്തിലാകുമായിരുന്നു. ആര് വിശ്വസിച്ചതുപോലെ? സഹാബത്ത് വിശ്വസിച്ചതുപോലെ അവർ ചെയ്ത പോലെ കർമ്മങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ആര്? ജൂതന്മാരും നസ്രാണികളും നന്നാകുമായിരുന്നു. എന്നാൽ അവരെന്ത് ചെയ്തു? അവർ നേർമാർഗത്തിലാകുമായിരുന്നു. അവർ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിലോ അവരുടെ നിലപാട് കക്ഷി മാത്സര്യം മാത്രമാകുന്നു. അവർ പ്രമാണങ്ങളിലേക്ക് മടങ്ങിയില്ല, അവർ ഭിന്നതകൾ ഉണ്ടാക്കി, ഞങ്ങളെ സംഘടന, ഞങ്ങളെ കൂട്ട്, ഞങ്ങളെ നേതാക്കന്മാര് എന്ന് പറഞ്ഞ് അവരുടെ പിന്നാലെ ഓടി കക്ഷി മത്സരം ഉണ്ടാക്കി. വ്യക്തമായ ബയ്യനാത്തുകൾ, വ്യക്തമായ താക്കീതുകൾ, വ്യക്തമായ തെളിവുകൾ വന്ന ശേഷം അവരെന്തു ചെയ്തു? അവരതിൽ നിന്ന് പിന്തിരിഞ്ഞു കളഞ്ഞു. നാളെ നരകത്തിൽ മേൽ മുഴ അവരുടെ മുഖങ്ങൾ കീഴ്മേൽ മറിയുന്ന ദിവസം അവർ പറയും, സൂറത്തുൽ അഹ്സാബിന്റെ അറുപത്തിയാറ് അറുപത്തിയേഴ് വചനങ്ങളാണ്. അവർ പറയും, ഞങ്ങൾ അള്ളാഹുവിനും റസൂലിനും പിന്നിൽ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിനെ. ഞങ്ങളുടെ പണ്ഡിതന്മാർ അഥവാ നേതാക്കന്മാർ, സാദാത്തിന വ കുബ്രാഹന, സാദാത്യങ്ങൾ നേതാക്കന്മാർ, കുബ്രാഹിങ്ങൾ പ്രമുഖരായിട്ടുള്ള ആളുകൾ, പണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന പല ആളുകളുണ്ടല്ലോ, സംഘടന നേതാക്കൾ, ഇവർ ഞങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ ഞങ്ങളെ തെറ്റിച്ചു കളഞ്ഞു റബ്ബേ, അവർക്ക് നീ ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്ന് പര നാളെ പരലോക കോടതിയിൽ വിലപിക്കുന്നൊരു ദിവസം വരാനുണ്ട്. മുജാഹിദുകൾ കൃത്യമായി സലഫികൾ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത്, പ്രമാണത്തെ നിങ്ങൾ പിൻപറ്റൂ. ഒരു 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 വ്യക്തിയെയും അന്ധമായി തഖ്ലീദ് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ വാക്കുകളിലും തള്ളേണ്ടതും കൊള്ളേണ്ടതും ഉണ്ടാവും, ഇമാമിങ്ങളുടെ വാക്കുകളിലുണ്ടാവും. സിൻസാറുൽ ഹഖ് ഹുദവി പറയുന്നത് നമുക്കൊന്ന്
നിങ്ങളെ ബൈഅത്തൻ ചെയ്താൽ മരിക്കുമ്പോൾ ഈമാൻ ഉറപ്പാണ് എന്നാ പറയാം. പുഞ്ചിരിച്ച് മരിക്കാൻ പറ്റും, അതുകൊണ്ട് ഞങ്ങളുടെ ശൈഖിന്റെ കൂടെ കൂടിക്കോളൂ. ഇത് ശറഇൽ പറയാൻ പാടുണ്ടോ ഇല്ലേ എന്ന് വഴിയെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയൊന്നും ഒരാൾക്കും അവകാശവാദം പറയാൻ കഴിയില്ല. ആ ഷെയ്ഖ് ഷെയ്ഖിന്റെ കാര്യം എന്താവുമെന്ന് പേടിക്കേണ്ട ആളാണ്. പിന്നെ അനുയായികളുടെ വിഷയം. ഫാത്തിമ ബീവിയോട് ഹബീബ് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ, അമല് ചെയ്ത ഫാത്തിമ, എന്റെ വാപ്പ നബിയാണെന്ന് പറഞ്ഞ് നാളെ രക്ഷപ്പെടാൻ കഴിയൂലട്ടോ. മുത്ത് നബി ആരോട് പറയാ? ഹബീബിന്റെ കരളിന്റെ കഷ്ണത്തോട്. ദീൻ ശരീഅത്ത് പഠിക്കണം, എന്നിട്ട് ത്വരീഖത്തൊക്കെയുള്ളൂ. ശരീഅത്ത് പഠിക്കാതെ ഹഖീഖത്തും ത്വരീഖത്തും ഇല്ല. ശരീഅത്ത് വേണം, അതാണ് അതിന്റെ മദാർ. ഈ ശരീഅത്ത് പഠിക്കാതെ എന്തൊക്കെ ആരൊക്കെയോ വിളിച്ചു പറയുന്നു, അതൊക്കെ കേട്ടിരുന്നിട്ട് പിന്നെ അങ്ങടെ ഹാലളകാണ്. ശരീഅത്ത് എന്താണ്, ഫിഖ്ഹ് എന്താണ്, ഹദീസ് എന്താണ്, ഖുർആൻ, ഇതിനൊക്കെ ഇതിനൊന്നും പുല്ല് വില. പിന്നെ നമ്മുടെ ഷെയ്ഖ് പറയണ, മൂപ്പര പറയണ അതാണ് ദീന്. ഏ ഇമാം ബൈഹഖി തങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ ഇമാം റാസി തങ്ങൾ, അതൊന്നും അല്ല. ഇങ്ങനെയൊക്കെ.
അപ്പോൾ ഇമാം ബൈഹഖി തങ്ങൾ പറഞ്ഞതോ ഇമാം റാസി തങ്ങൾ പറഞ്ഞോ അതൊന്നുമല്ല ദീന്. ശരീഅത്ത് അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ശരീഅത്ത് അതാണ് മതം എന്നാണ് പറയുന്നുള്ളത് അല്ലെ. ഈ ആരാധനകൾ, ഒരു ആരാധന എപ്പോഴാവുക എന്നുള്ളത് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും അതിനുശേഷം ഈ ദീനിനെ മലിനമാക്കാൻ വേണ്ടി എന്താണ് ചെയ്തത് ഇവിടെ എന്ന് നജീബ് മൗലവിയും പറയുന്നു. നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടാക്കിയതല്ല. പിന്നെ അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ കൽപ്പിച്ചതുപോലെ ചെയ്യുക, അതാ ഇസ്ലാം. അള്ളാഹ് കൽപ്പിച്ചതുപോലെ ചെയ്യുക, അതാണ് ഇസ്ലാം. ഹേ സുബിയല്ലേ, ക്ഷീണമൊന്നുമില്ലാലോ വിചാരിച്ച് നാല് റക്കയത്ത് നിസ്കരിച്ചാ സുബിയാവോ? അത് രണ്ടറക്കയത്ത്. വേറൊരാള് ഈ സുജൂദ് രണ്ട്, റുക്കു എന്താ ഒന്ന്, ഞാൻ റുക്കുവും രണ്ടാക്കുകയാണെന്ന് നിസ്കാരാവോ? അള്ള പറഞ്ഞ പോലെ ചെയ്യലല്ലേ, അതല്ലേ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. ഏത് ഇബാദത്തും അള്ള പറഞ്ഞ പോലെ, പറഞ്ഞവനോട് പറഞ്ഞ പോലെ ചെയ്യുക.
സഹാബിമാരാരെങ്കിലും ഈ നിലയ്ക്ക് ദാനമുണ്ടാക്കി അത് വരുമാന മാർഗമാക്കി മാറ്റിയ വല്ല രേഖയുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അദ്ദേഹം കൊടുക്കുന്ന മറുപടി കാണാൻ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക.
ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഏറ്റവും നല്ല കാലഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാന്മാരായ സഹാബത്തും ജീവിച്ച ആദ്യത്തെ നൂറ്റാണ്ട്. ആ നൂറ്റാണ്ടിൽ ഇന്ന് ഈ ലോകത്ത് മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാന്മാരിൽ ഏറ്റവും മഹാനായ അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ കൊണ്ട് ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും കാണുന്നത് പോലെ വരുമാനം ഉണ്ടാക്കി മതസ്ഥാപനങ്ങൾ നടത്തിയതായി വല്ല തെളിവും ഉണ്ടോ? വിനീതമായി അവിടുത്തെ മറുപടി ആഗ്രഹിക്കുന്നു.
എന്ന് ചോദിച്ചാൽ നമ്മളെ കാലത്തിന്റെയും പരിസ്ഥിതിയുടെയും പ്രശ്നം അവിടെ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. കാലം മാറി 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 വന്നപ്പോൾ പ്രാധാന്യം മുഴുവൻ പണത്തിനായി. അപ്പൊ പണത്തിനും ദുന്യാവിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകം വന്നപ്പോൾ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കൈകാര്യം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പണത്തിന്റെയും ദുന്യാവിന്റെയും ആവശ്യം വന്നു. ആ ആവശ്യങ്ങൾ വന്നപ്പോഴാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടായത്. പണം എല്ലാവരും കൊടുക്കൽ തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓലെ പള്ളിയിലൊക്കെ നടക്കുന്ന തരത്തിൽ സംഭാവന കൊടുക്കൽ നമ്മളും തുടങ്ങി. സംസ്കാരങ്ങൾ തമ്മിൽ പണ്ടും കണ്ടും കൊടുത്തു നിൽക്കുമല്ലോ. അപ്പോൾ ഓലെ സംസ്കാരത്തിൽ നിന്ന് തുടർന്ന രീതിയിൽ തന്നെ ദുന്യാവിന്റെ ആധിപത്യം നമ്മൾ
അപ്പോൾ സഹോദരങ്ങളെ കൃത്യമായി കേട്ടല്ലോ, പണത്തിന്റെ ആവശ്യം വന്നതുകൊണ്ട് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ആചാരങ്ങൾ കടമെടുത്ത് അവർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മളും ചെയ്യാൻ തുടങ്ങിയെന്ന്. അവർ അമ്പലത്തിൽ പൂജ, ഇവർ ദർഗയിൽ പൂജ. അവിടെ ചർച്ചിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥന.
അവിടെ മൗലൂദിന് വേണ്ടിയിട്ട് ചീരണി വിതരണം ചെയ്യും, ഇവിടെ അമ്പലത്തിൽ ചീരണി ഉണ്ടാവും, അവിടെ നേർച്ചപ്പെട്ടികൾ സ്ഥാപിക്കും, ഇവിടെ നേർച്ചപ്പെട്ടികൾ സ്ഥാപിക്കും. ഇതൊക്കെ അമുസ്ലിങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും കടമെടുത്തതാണ്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ അവരെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുക തന്നെ ചെയ്യുന്നു, പ്രമാണത്തെ നിങ്ങൾ കൈയൊഴിയുന്നു. ഇനി നിങ്ങൾ തീരുമാനിക്കുക, നാളെ റബ്ബിന്റെ മുമ്പിൽ പരലോക കോടതിയിൽ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാനുണ്ട്. ആ ദിവസത്തേക്ക് വേണ്ടി നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് ആ എത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇത്ര വ്യക്തമായി പ്രമാണബദ്ധിതമായി നിങ്ങൾക്ക് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ മുജാഹിദുകൾ സലഫികൾ പറഞ്ഞു തരുന്നുള്ളത്. ഇനിയും നിങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിയിട്ടില്ല എങ്കിൽ ഈ പാരമ്പര്യ മതത്തെ നിങ്ങൾ നെഞ്ചിലേറ്റി നടന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ നാളെ പരലോക കോടതിയിൽ നിങ്ങൾ നഷ്ടക്കാരിൽ ചെന്ന് ഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അന്ന് വിരൽ കടിച്ചിട്ട് കാര്യമില്ല, തിരിച്ചു വരവിനൊരു അവസരമുണ്ടാവില്ല. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റി എഴുപത് വരെയുള്ള വചനങ്ങൾ നിങ്ങളൊന്ന് ഇന്ന് തുറന്നു നോക്കണം. സമസ്തക്കാരിറക്കിയ പരിഭാഷ തന്നെ നിങ്ങളൊന്ന് തുറന്നു നോക്കൂ. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറയുന്നുള്ളതൊന്ന് നിങ്ങൾ ഒന്ന് അതിൽ കണ്ട് പഠിച്ച് മനസ്സിലാക്കി ഒന്ന് ആലോചിക്കൂ. റബ്ബ് സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.